നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. നാളത്തെ കേരളം എങ്ങനെയാവണമെന്ന വ്യക്തമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് എൽഡിഎഫ് സർക്കാർ പ്രവർത്തിച്ചു വരുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പഴയ സിനിമാ ഗാനത്തിലെ വരികൾ ചൂടേറിയ ചർച്ചയാവുന്നു. ജനാധിപത്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ എഴുത്തുകാർ മുന്നിട്ടിറങ്ങണമെന്ന് ദീപാദാസ് മുൻഷി. അനുസ്മരണവും ജില്ലാ ബാലശാസ്ത്ര പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. നാളത്തെ കേരളം എങ്ങനെയാവണമെന്ന വ്യക്തമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് എൽഡിഎഫ് സർക്കാർ പ്രവർത്തിച്ചു വരുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. palakkad എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ പ്രചരണാർത്ഥം കണ്ണാടിയിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിലെ പുനരധിവാസം ആരെല്ലാം തടയാൻ ശ്രമിച്ചാലും എൽഡിഎഫ് സർക്കാർ അത് പൂർത്തിയാക്കുക തന്നെ ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഏതൊരു ദുരന്തത്തെയും അതിജീവിക്കാനും പ്രകൃതി ദുരന്തങ്ങൾക്ക് ശേഷവും കരുത്തോടെ നിൽക്കാൻ കഴിയുമെന്ന് തെളിയിച്ച നാടാണ് കേരളം. നാം കാണിച്ച ഒരുമയും ഐക്യവുമാണ് ഇതിന് സഹായിച്ചതെന്ന് പിണറായി പറഞ്ഞു. വേറിട്ട് നിൽക്കുന്ന നാടാണ് നമ്മുടേത്. എൽഡിഎഫ് ഇവിടെ ബദൽ വികസന നയമാണ്. ആധുനിക വിജ്ഞാന ഉൽപാദന കേന്ദ്രമായി കേരളത്തെ മാറ്റിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. 2025 നവംബറോടെ കേരളം അതിദരിദ്രരില്ലാത്ത രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി മാറും. വ്യത്യസ്ത മേഖലകളിൽ വലിയ മാറ്റങ്ങളാണ് സംസ്ഥാനത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. Virology institute, digital science park, digital സർവകലാശാല, വിഴിഞ്ഞം തുറമുഖം ഇവയെല്ലാം കേരളത്തിന്റെ വികസന നേട്ടങ്ങളാണ്. കാർഷിക ഉൽപാദന രംഗത്ത് റൈസ്, റബ്ബർ, ഫുഡ്, നാളികേര പാർക്കുകൾ എന്നിവ വികസനത്തിന്റെ അടയാളങ്ങളാണ്. കിഫ്ബി ഫണ്ടിൽ നിന്ന് കണ്ടെത്തിയ തുക ഉപയോഗിച്ച് നിരവധി വികസന പ്രവൃത്തികളാണ് നടപ്പാക്കിയത്. ഈ വികസനത്തെ തടയാനാണ് കേന്ദ്രം കിഫ്ബിക്കെതിരെ നിലപാടെടുക്കുന്നത്. വികസനം തടസ്സപ്പെടുത്തുന്ന കേന്ദ്ര നടപടികളിൽ ഒന്നിനെ പോലും വിമർശിക്കാൻ തയ്യാറാവാതെ സർക്കാരിനെ രാഷ്ട്രീയമായി കടന്നാക്രമിക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചതെന്ന് പിണറായി ചൂണ്ടിക്കാട്ടി. 1.5 വർഷം ഈ വികസന കുതിപ്പിനൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു ഭരണപക്ഷ എംഎൽഎയെ ലഭിക്കാൻ പാലക്കാടിന്റെ വികസനത്തിന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഡോക്ടർ സരിനെ വോട്ടു രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നും പിണറായി വിജയൻ അഭ്യർത്ഥിച്ചു. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പഴയ സിനിമാ ഗാനത്തിലെ വരികൾ ചൂടേറിയ ചർച്ചയാവുന്നു. ബ്രഹ്മചാരി എന്ന സിനിമയിൽ യേശുദാസ് ആലപിച്ച ഞാൻ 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 എന്ന ഭാവങ്ങളെ എന്ന ഗാനത്തിലെ ഏതാനും ഭാഗമാണ് മുരളീധരന്റെ പോസ്റ്റിലുള്ളത്. ഈ വരികൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരായ ഒളിയമ്പാണെന്നാണ് വാർത്ത പ്രചരിക്കുന്നത്. ബിജെപി നേതാവായിരുന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിൽ തനിക്കുള്ള അതൃപ്തി നേരത്തെ ഭംഗ്യന്തരേണ മുരളീധരൻ പ്രകടിപ്പിച്ചിരുന്നു. 20-ാം തീയതി തിരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥിതിക്കും അച്ചടക്കമുള്ള പ്രവർത്തകനെന്ന നിലയ്ക്കും മറ്റൊന്നും ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ലെന്നാണ് മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. സന്ദീപ് വാര്യർ വന്നാലും ഇല്ലെങ്കിലും palakkad യുഡിഎഫ് ജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മുരളീധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അന്തരാർത്ഥം എന്തായാലും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ജനാധിപത്യവും മതേതരത്വവും കാത്തു സൂക്ഷിക്കാൻ എഴുത്തുകാർ മുന്നിട്ടിറങ്ങണമെന്ന് ദീപാദാസ് മുൻഷി. ജനാധിപത്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ എഴുത്തുകാർ മുന്നിട്ടിറങ്ങണമെന്ന് AICC general secretary Deepa Das Munshi അഭിപ്രായപ്പെട്ടു. വർഗീയതയും ഫാസിസവും തടഞ്ഞു നിർത്താൻ സാംസ്കാരിക പ്രവർത്തകരും അണിചേരണമെന്ന് അവർ പറഞ്ഞു. palakkad ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിനായി സംഘടിപ്പിച്ച സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ദീപാദാസ് മുൻഷി. മുൻ മന്ത്രി VC Kabir അധ്യക്ഷനായി. MP-മാരായ അടൂർ പ്രകാശ്, JB Mather, AICC അംഗം ബിന്ദു കൃഷ്ണ, KPCC secretary P Harigovindan, KK Pallassana, K Azeez, Hameed Kombath, Azeez Bheemanad, K Febin, Unni Sargalaya, Shiji Thomas, UK Basheer, Suresh Pulappatta, advocate K Vijayaraghavan, Omana Unni, Nasar Thelath, AS Abdul Salam, C Khalid, Simon George, Kareem Masthan എന്നിവർ സംസാരിച്ചു. അനുസ്മരണവും ജില്ലാ ബാലശാസ്ത്ര പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. PT Bhaskara Panicker സ്മാരക ട്രസ്റ്റിന്റെയും അടയ്ക്കാപ്പത്തൂർ സെക്കൻഡറി സ്കൂൾ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ PT Bhaskara Panicker അനുസ്മരണവും ജില്ലാതല ബാലശാസ്ത്ര പ്രതിഭാ സംഗമവും അടയ്ക്കാപ്പത്തൂരിൽ സംഘടിപ്പിച്ചു. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള ബാലശാസ്ത്ര പ്രതിഭകൾ പങ്കെടുത്തു. ഇന്ത്യനൂർ ഗോപി സ്മാരക സഭാ മന്ദിരത്തിൽ ഗ്രന്ഥകാരനും യുറീക്ക പത്രാധിപ സമിതി പാഠപുസ്തക സമിതി അംഗമായ K മനോഹരൻ അനുസ്മരണ പ്രഭാഷണത്തോടെ ഉദ്ഘാടനം നിർവഹിച്ചു. M Damodaran Namboothiri അധ്യക്ഷനായി. ഗ്രീൻ എനർജി സ്റ്റുഡന്റ് മൂവ്മെന്റ് സംസ്ഥാന കോർഡിനേറ്റർ K Madhukrishnan carbon neutral ജീവിതം എന്ന വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പ്രധാനാധ്യാപകൻ MB Rajeev Kumar, PTA president KT Unnikrishnan, P Karthyayanikutty, M Prashanth, major N Vasudevan, V Gopikrishnan, M Dasan, AS Krishnan, PC Sivasankaran എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ ബാലശാസ്ത്ര പ്രതിഭകൾ തയ്യാറാക്കിയ അന്വേഷണ പുസ്തകങ്ങളുടെ പ്രദർശനവും വിലയിരുത്തലും നടന്നു. മികവ് തെളിയിച്ച ജില്ലയിലെ ശാസ്ത്ര പ്രതിഭകൾക്കുള്ള PV Madhavan master സ്മാരക പുരസ്കാരങ്ങൾ, മെഡലുകൾ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. ഡോക്ടർ K Ajith സ്വാഗതവും MR Mridula നന്ദിയും പറഞ്ഞു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ.
ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. സദ്യയ്ക്കൊപ്പം സംഗീതം. സംഗീതാത്മക ഭക്ഷണശാല പുത്തൻ അനുഭവം പകർന്നു. കൊല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിലാണ് ഈ പുതുമ നിറഞ്ഞ അനുഭവം. ഭക്ഷണ വിതരണത്തിന്റെ ചുമതലക്കാരായ അധ്യാപക സംഘടന KSTA ആണ് ഭക്ഷണശാല ഗാനാലാപന വേദി കൂടിയാക്കിയത്. ഊട്ടുപുര പ്രവർത്തിച്ച കൊടുവായൂർ അഗ്രഹാരത്തിലെ കേരളപുരം ഓഡിറ്റോറിയത്തിലാണ് സംഗീതാലാപനം കണ്ടും കേട്ടും ഭക്ഷണം നുകരാൻ മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും അവസരമൊരുക്കിയത്. ഗായകൻ ചിറ്റൂർ ഹരിയും ഭാര്യ റോജയുമാണ് അതിഥികളായി എത്തി ഗാനങ്ങൾ ആലപിച്ചത്. ഇവർക്കൊപ്പം സത്യൻ, ലക്ഷ്മിക്കുട്ടി, ഷൈമ, ജിജി എന്നീ അധ്യാപകരും ഷെറീജ, ഫർസാന എന്നിവരും കൂടി ചേർന്നപ്പോൾ ഭക്ഷണശാലയിലെത്തിയവർക്ക് സദ്യയ്ക്കൊപ്പം സംഗീതത്തിന്റെ മധുരം കൂടി നുകരാനായത് ഏറെ ഹൃദ്യമായി. കേരളത്തിലെ കർഷകരോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഞാറ് നട്ട് പ്രതിഷേധം. കിസാൻ സഭ ജില്ലാ കമ്മിറ്റിയാണ് കർഷകർക്ക് ഐക്യദാർഢ്യവുമായി ഞാറുനടിൽ സംഘടിപ്പിച്ചത്. palakkad കണ്ണാടി പാടശേഖരത്തിലാണ് ഞാറുനടിൽ നടത്തിയത്. അവഗണിക്കപ്പെടുന്ന നെൽകർഷകരെ സഹായിക്കുന്ന മാതൃകാ നടപടിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരുന്നത് പ്രതീക്ഷാ നിർഭരമാണെന്ന് AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Rajendran പറഞ്ഞു. കണ്ണാടി പഞ്ചായത്തിലെ ചെമ്മങ്ങാട് പാടശേഖരത്തിൽ AIKS സംഘടിപ്പിച്ച ഞാറുനടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ നിയമം പൈലറ്റ് ചെയ്ത റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന സഖാവ് KP Rajendran, അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ സന്തോഷത്തോടു കൂടിയാണ് കിസാൻ സഭയുടെ palakkad ജില്ലാ കമ്മിറ്റിയും palakkad ടെ കർഷകരുമൊക്കെ സാന്നിധ്യത്തെ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹം ഈ നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇന്നിവിടെ വളരെ മനോഹരമായി, വളരെ ക്രിയാത്മകമായി ഇതിനോട് സഹകരിക്കുകയും ഇതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്.
നെല്ല് സംഭരിച്ച വകയിൽ തുക അനുവദിക്കാതെ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്രം ബാക്കി വെക്കുന്നത്. പിന്നീട് വന്ന ഓരോ വർഷത്തിലും കേരളത്തിന് ലഭിക്കാറുള്ള തുകയുടെ തോത് വർദ്ധിച്ചു വരികയായിരുന്നു. കാർഷിക മേഖലയുടെ ഈ പ്രതിസന്ധി ഘട്ടത്തിലും 175 കോടിയിലേറെ രൂപ palakkad ടെ കർഷകർക്ക് ഉൾപ്പെടെ അനുവദിച്ച് സംസ്ഥാന സർക്കാർ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഉണ്ടായതെന്നും KP Rajendran പറഞ്ഞു. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി പൊറ്റശ്ശേരി മണികണ്ഠൻ, ജില്ലാ president K Ramachandran, KC Jayapalan, Mallika, K Velu, P Ashokan, Satheesh, Siddharthan തുടങ്ങിയവർ സംസാരിച്ചു. എതിർ ശബ്ദങ്ങളെ രാജ്യദ്രോഹ പട്ടികയിൽപ്പെടുത്തി ദേശീയതയ്ക്ക് പുതിയൊരു നെറേറ്റീവ് സൃഷ്ടിക്കാനാണ് ഭരണകൂട ഭീകരത ഇന്ത്യയിൽ ശ്രമിക്കുന്നതെന്ന് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണൻ. ഒറ്റപ്പാലത്ത് മാധ്യമങ്ങൾ കാണാത്ത ഇന്ത്യ എന്ന വിഷയത്തിൽ ഡയലോഗ് ഫിലിം സൊസൈറ്റി സംഘടിപ്പിച്ച സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൂലധന ശക്തികളുടെ താൽപര്യങ്ങളാണ് മാധ്യമധർമ്മം ഇന്ന് തീരുമാനിക്കുന്നത്. എന്ത് റിപ്പോർട്ട് ചെയ്യപ്പെടണമെന്നത് അവരുടെ ചോയ്സാണ്. നിസ്സംഗമായ മാധ്യമ പ്രവർത്തനമാണ് ഇന്ന് നടന്നു വരുന്നതെന്നും കഴിഞ്ഞ 10 വർഷങ്ങളായി ഇത് പ്രകടമാണെന്നും വെങ്കിടേഷ് രാമകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. അംബാനിയും അദാനിയും പോലുള്ള കുത്തക മൂലധന ശക്തികളാണ് മാധ്യമങ്ങളേറെയും നിയന്ത്രിക്കുന്നത്. ഇവർക്ക് പുറമെ മാധ്യമങ്ങൾ നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ മൂലധനമാണ്. ഭരണഘടനാപരമായ അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഭരണകൂടം പാലിക്കുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണെന്നും വെങ്കിടേഷ് രാമകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. നഗരസഭാ ചെയർപേഴ്സൺ K Janakidevi മുഖ്യാതിഥിയായി.
ഈ പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഇന്ത്യയിലെ മാധ്യമരംഗത്ത് വലിയ കോളിളക്കം ഉണ്ടാക്കിയ ഒരു കാര്യമുണ്ട്. എന്താണ്? NDTV എന്ന് പറയുന്ന ഇന്ത്യൻ ടെലിവിഷൻ രംഗത്ത് നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് കരുതിയിരുന്ന പ്രണോയ് റായ് നയിച്ച സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥാവകാശം ഗൗതം അദാനി എന്ന് പറയുന്ന മോദിപക്ഷ പത്രക്കാരൻ മുതലാളി ഏറ്റെടുത്തു. അവിടുത്തെ പത്രക്കാരെ മുഴുവൻ മാറ്റി. രവീഷ് കുമാറിനെ പോലെയും ശ്രീനിവാസൻ ജീനെ പോലെയുള്ള ആൾക്കാർക്ക് പുറത്തു പോവുകയും അവരുടേതായിട്ടുള്ള സ്വന്തം ചെറിയ ചാനലുകൾ തുടങ്ങേണ്ടിയും വരുന്നു. അപ്പം ഇങ്ങനെ ഒരു വിശാലമായ ഒരു രാഷ്ട്രീയ സാമൂഹിക കാലാവസ്ഥ കൂടി മാധ്യമങ്ങൾ കാണാത്ത ഇന്ത്യയെ സൃഷ്ടിക്കുന്നുണ്ട്.
വീടിന് തറക്കല്ലിട്ടു. എളമ്പുലാശ്ശേരി കരുണാകര AUP school 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിട്ടു. സ്കൂളിന്റെ മുൻ മാനേജർ MP Ramakrishnan Nair, ഇപ്പോഴത്തെ മാനേജർ P Harigovindan എന്നിവർ ചേർന്നാണ് തറക്കല്ലിടൽ നിർവഹിച്ചത്. PTA president KK Shoukath അധ്യക്ഷത വഹിച്ചു. K Ramadasan, PM Narayanan, Thomas Antony, Vijitha A Gopinathan, A Sivasankaran, P Hamsa, V Unnikrishnan, GK Babu Narayanan, A Sukanthi, P Haridasan, K Madhavakumar എന്നിവർ സംസാരിച്ചു. വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഒറ്റപ്പാലം സൗത്ത് പനമണ്ണ കുരുടി മഹാക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് തുടക്കമായി. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മുൻ ഗുരുവായൂർ മേൽശാന്തി ഡോക്ടർ ശ്രീനാഥ് കോട്ടക്കുഴി, ക്ഷേത്രം തന്ത്രി Panavoor Narayanan Namboothiri, advocate Jayaram, advocate KR Santhosh Kumar എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ശ്രുതി ശ്യാം, രാമചന്ദ്രൻ, മാനേജർ അരവിന്ദൻ, അഡ്വക്കേറ്റ് രവിശങ്കർ, നഗരസഭാ കൗൺസിലർ സജിത് എന്നിവർ സംസാരിച്ചു. 24 വരെയാണ് സപ്താഹയജ്ഞം. പട്ടാമ്പി ഷൊർണൂർ റോഡിൽ 23 മുതൽ ഗതാഗത നിയന്ത്രണം. അറ്റകുറ്റപ്പണിയുടെ ഭാഗമായാണ് നിയന്ത്രണം. palakkad ഭാഗത്തു നിന്ന് പട്ടാമ്പിക്ക് വരുന്ന വാഹനങ്ങൾ വാണിയംകുളത്തു നിന്നും വലത് തിരിഞ്ഞ് വല്ലപ്പുഴ വഴിക്കും തിരിച്ചും പോകണം. ഗുരുവായൂർ കുന്നംകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കുളപ്പുള്ളി ചെറുതുരുത്തി കൂട്ടുപാത വഴിക്കും തിരിച്ചും പോകേണ്ടതാണെന്ന് PWD നിരത്ത് വിഭാഗം അറിയിച്ചു. 25-ന് രാത്രി 12 വരെയാണ് നിയന്ത്രണം. palakkad റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ ലോഗോ പുറത്തിറക്കി. 25 മുതൽ 29 വരെയാണ് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം നടക്കുക.
സ്കൂളിലെ അധ്യാപകൻ TK Vipin Nath തയ്യാറാക്കിയ ലോഗോ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ P സുനിജയാണ് പുറത്തിറക്കിയത്. PTA president A Muraleedharan അധ്യക്ഷനായി. ഒറ്റപ്പാലം അനങ്ങൽ മലയിൽ നിന്നും 850 ലിറ്റർ വാഷ് കണ്ടെത്തി. വെള്ളച്ചാലിന് സമീപമുള്ള പൊന്തക്കാട്ടിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് വാഷ് കണ്ടത്. സംഭവസ്ഥലത്ത് തന്നെ ബാരലുകളും വാഷും നശിപ്പിച്ചു. Ottapalam range grade inspector N Prema നന്ദകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കലാപ്രകടനങ്ങൾ. palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ LDF സ്ഥാനാർത്ഥി ഡോക്ടർ P സരിന്റെ പ്രചരണാർത്ഥം ബാലസംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഒലവക്കോട്, ജൈനിമേട് തുടങ്ങിയ സ്ഥലങ്ങളിൽ വിവിധ കലാപ്രകടനങ്ങൾ അവതരിപ്പിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നാളത്തെ കേരളം എങ്ങനെയാവണമെന്ന വ്യക്തമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് LDF സർക്കാർ പ്രവർത്തിച്ചു വരുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോൺഗ്രസ് നേതാവ് K Muraleedharan ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പഴയ സിനിമാ ഗാനത്തിലെ വരികൾ ചൂടേറിയ ചർച്ചയാവുന്നു. ജനാധിപത്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ എഴുത്തുകാർ മുന്നിട്ടിറങ്ങണമെന്ന് ദീപാദാസ് മുൻഷി. അനുസ്മരണവും ജില്ലാ ബാലശാസ്ത്ര പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.